ചിക്കൻ ഫ്രൈഡ് റൈസിന് ആവശ്യമുള്ള സാധനങ്ങൾ: കുറച്ച് ക്യാബേജ് കട്ട് ചെയ്തത്, green capsicum, red capsicum, yellow capsicum, പച്ചമുളക് കട്ട് ചെയ്തത്, വെളുത്തുള്ളി, സവോള കട്ട് ചെയ്തത്, ക്യാരറ്റ്, മല്ലിയില, 2 ഗ്ലാസ് അരി, soya sauce, tomato ketchup, Maggi cube, ഒരു ലെമണും കുറച്ച് വിനേഗറും കൂടെ ആവശ്യമുണ്ട്. ഈ റൈസ് നേരത്തെ വെള്ളത്തിലിട്ട് വെക്കണം. ഒരു 10 മിനിറ്റ് മുന്നേ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഒരു പാൻ അടുപ്പത്ത് വെക്കുക. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. കുറച്ച് സവോള ഇടുക. കുറച്ച് വെളുത്തുള്ളി ഇടുക. ഇതിനകത്തോട്ട് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിക്കുക. ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പിടുക. ഇനി ഇതിനകത്തോട്ട് തിളച്ച വെള്ളം ഒഴിക്കുക. അരി വേവിച്ചെടുക്കുക. നന്നായി വേണ്ട, ഒരു 80% വെന്നാൽ മതി. റൈസ് ഇത്രയും വേകുമ്പോൾ ഊറ്റി വെക്കുക. ഇത് മുളക്, വെളുത്തുള്ളി, വിനേഗർ, ഉപ്പ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കുക. ഈ മുളക് തേച്ച് വെച്ച ചിക്കൻ പൊരിച്ചെടുക്കുക. ചിക്കൻ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഇതിലേക്ക് വെളുത്തുള്ളി ഇടുക. ഇതിനകത്തോട്ട് ക്യാരറ്റ് ഇടുക. കാബേജ് ഇട്ട് ക്യാപ്സിക്കം, പച്ചമുളക്, സവോള. ഇതിലേക്ക് കുറച്ച് സോയാ സോസ് ഒഴിക്കുക. കുറച്ച് കെച്ചപ്പ് ഒഴിക്കുക. ഇതിനകത്തോട്ട് chicken ആഡ് ചെയ്യാം. ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച റൈസ് ആഡ് ചെയ്യാം. ഇതിനകത്തേക്ക് കുറച്ച് മാഗി ക്യൂബിൻ്റെ കുറച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് മാഗി ക്യൂബ് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കും. അങ്ങനെ നമ്മൾ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇത് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്ത് വെച്ചതാണ്.